അപ്പോൾ നമ്മൾ അൾട്രാ വയലറ്റ് എ റേഡിയേഷൻ കാരണം നമ്മൾ ഏജിങ്, ചുളിവുകളൊക്കെ വരാം. അൾട്രാ വയലറ്റ് ബി റേഡിയേഷൻ കൊണ്ട് പൊള്ളൽ, അതുപോലെ സ്കിൻ ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ നിങ്ങളൊരു ഡ്രൈ സ്കിന്നുള്ള ആളാണെങ്കിൽ ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുക. നിങ്ങളൊരു ഫിംഗർ ടിപ്പിൽ വെച്ചിട്ട് ഓരോ പോയിന്റിൽ ഇങ്ങനെ തൊട്ട് തൊട്ട് പിമ്പിൾസിനൊക്കെ ഇടുന്ന പോലെ ഇട്ട് കൊടുത്ത് നിങ്ങൾ ടാപ്പ് ചെയ്യുന്ന രീതിയിൽ വേണം നിങ്ങളത് ഇടാൻ വേണ്ടിയിട്ട്. 8 hour protection, 12 hour protection. നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു സൺസ്ക്രീൻ ലോഷൻ ഒരു 3 to 4 hours. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ പൊതുവേ നമ്മൾ പുറത്ത് വെയിലത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് അൾട്രാ വയലറ്റ് റേഡിയേഷൻസിൻ്റെ എക്സ്പോഷർ കൂടി വരുന്നുണ്ടെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അൾട്രാ വയലറ്റ് എ റേഡിയേഷൻ കാരണം നമ്മൾ ഏജിങ്, ചുളിവുകളൊക്കെ വരാം. അൾട്രാ വയലറ്റ് ബി റേഡിയേഷൻ കൊണ്ട് പൊള്ളൽ, അതുപോലെ സ്കിൻ ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ ഈ സ്കിൻ കണ്ടീഷൻസും ടാനിങ്, അതുപോലെ ചുളിവുകളൊക്കെ തടയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് റെഗുലറായിട്ട് സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സൺസ്ക്രീൻ ലോഷൻ പല തരത്തിലുണ്ട്, gel based, cream based lotion, അങ്ങനെ പലതരം. അപ്പോൾ നിങ്ങളൊരു ഡ്രൈ സ്കിന്നുള്ള ആളാണെങ്കിൽ ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുക. നിങ്ങളൊരു ഓയിലി സ്കിന്നുള്ള ആളാണെങ്കിൽ ഒരിക്കലും ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ലോഷൻ തിരഞ്ഞെടുക്കരുത്. നിങ്ങളൊരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇങ്ങനെ സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം. അത് SPF എന്ന് കേട്ടിട്ടുണ്ടോ? SPF 50, FF 50, 100, after 30, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിമം ഒരു 30 എങ്കിലുള്ള സൺസ്ക്രീൻ നിങ്ങൾ ഉപയോഗിക്കണം. നിരന്തരം വെയിൽ കൊള്ളുന്ന ആളാണെങ്കിൽ ഒരു SPF 50 എങ്കിലും നിങ്ങൾ ഉപയോഗിച്ചിരിക്കുക. അതുപോലെ PA factor, അതായത് അൾട്രാ വയലറ്റ് എ റേഡിയേഷനോട് എത്രത്തോളം പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് അറിയുന്നതാണ്. ഒരു മിനിമം 2+ഓ 3+ഓ ഉള്ള PA factor ഉള്ള സൺസ്ക്രീൻ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ നിങ്ങൾ എങ്ങനെയാണ് സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൊതുവേ നമ്മൾ സൺസ്ക്രീൻ ലോഷൻ എടുത്ത് കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് മൊത്തമായിട്ട് മസാജ് ചെയ്യരുത്. മുഖത്തൊക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ ഒരു ഫിംഗർ ടിപ്പിൽ വെച്ചിട്ട് ഓരോ പോയിന്റിൽ ഇങ്ങനെ തൊട്ട് തൊട്ട് പിമ്പിൾസിനൊക്കെ ഇടുന്ന പോലെ ഇട്ട് കൊടുത്ത് നമ്മൾ ടാപ്പ് ചെയ്യുന്ന രീതിയിൽ വേണം നിങ്ങളത് ഇടാൻ വേണ്ടിയിട്ട്. കയ്യിലാണെങ്കിൽ ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ നിങ്ങൾ തൊട്ട് തൊട്ട് കൊടുക്കുക. അപ്പോൾ കയ്യിൽ സൺ എക്സ്പോഷറിൽ എല്ലായിടത്തും, നമ്മുടെ ചെവിയിൽ, കഴുത്തിൽ എല്ലായിടത്തും ഇടുക. മുഖത്ത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റ് മുഖത്ത് മാത്രമേ കിട്ടുള്ളൂ. അതുപോലെ സൺസ്ക്രീൻ ലോഷനിൽ നിങ്ങൾ കാണുന്ന ഒരു കാര്യമാണ് 8 hour protection, 12 hour protection. നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു സൺസ്ക്രീൻ ലോഷൻ ഒരു 3 to 4 hours മാത്രമേ അതിനുള്ള പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. അതിനുശേഷം നിങ്ങൾ വെയിലത്താണെങ്കിൽ വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ റെഗുലറായിട്ട് മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് സൺസ്ക്രീൻ ലോഷൻ ഇടാൻ പാടുള്ളൂ. ഇത് ആർക്കൊക്കെ സൺസ്ക്രീൻ ലോഷൻ ഇടാൻ പാടില്ല? അപ്പോൾ 6 മാസം താഴെയുള്ള കുട്ടികൾക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ 6 മാസം മുതൽ 6 വയസ്സിലുള്ള കുട്ടികൾ ഒരു ഫിസിക്കൽ ബേസ്ഡ്, അതായത് ഒരു കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ക്രീമുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഒരു ഐഡിയലി 6 വയസ്സിന് ശേഷമാണ് ഞാൻ പൊതുവെ സൺസ്ക്രീൻ ലോഷൻ റെക്കമെൻഡ് ചെയ്യാറ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം അൾട്രാവയലറ്റ് റേഡിയേഷൻസിൻ്റെ എക്സ്പോഷർ ഇപ്പോൾ ഈ 2025-ൽ കുറച്ചും കൂടി കൂടുതലാണ്. സ്കിൻ ക്യാൻസർ, അതുപോലെ ടാനിങ്, ചുളിവുകളൊക്കെ കൂടി വരുന്നു എന്നുള്ള പഠനങ്ങൾ വരികയുണ്ടായി. അപ്പോൾ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഉപയോഗപ്രദമാവട്ടെ.